ഹലോ, നമസ്കാരം. ലേയിൽ നിന്ന് കാർഗിലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വഴിയിലുള്ള ഫാച്ചുല ടോപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണിത്. ഒരു പാസ്സാണ്, ഏറ്റവും ഹൈറ്റിലുള്ളതാണ്. പതിമൂവായിരത്തി അഞ്ഞൂറോളം അടി ഹൈറ്റിലാണ് ഈ ഒരു പാസ്സുള്ളത്. ലേയിൽ നിന്ന് പോന്നിട്ട് ഫാച്ചുല ടോപ്പ് വരെയുള്ള കാഴ്ചകളാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. ഈ വീഡിയോയിൽ നമ്മൾക്ക് ഫാച്ചുല ടോപ്പ് മുതൽക്ക് ഞങ്ങൾ Kargil എത്തുന്നവരെയുള്ള കാഴ്ചകളും അതുപോലെ കാർഗിലിലുള്ള കുറച്ച് കാഴ്ചകളുമാണ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഞാൻ മുന്നേ പറഞ്ഞ പോലെ റോഡൊക്കെ നല്ല റോഡുകൾ തന്നെയായിരുന്നു. ഇതുവരെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല വീതിയുള്ള നല്ല റോഡുകളായിരുന്നു. നിങ്ങൾക്ക് ലെഫ്റ്റ് സൈഡിൽ കാണാം, ആ ഒരു കുന്നിൻ്റെ മുകളിൽ കൂടെയൊക്കെയാണ് കേട്ടോ ഞങ്ങൾ പോയണത്. അങ്ങനത്തെ റോഡുകളൊക്കെ തന്നെയായിരുന്നു, പക്ഷേ ടാറിട്ട റോഡുകൾ തന്നെയായിരുന്നു. ഞാൻ എല്ലാ തവണയും പറയുന്ന പോലെ ഹിമാലയത്തിലെ ഓരോ മലകൾക്കും ഓരോ ഭംഗിയാണ്. കരിമണലിൻ്റെ കൂന പോലെയുള്ള മലകളും വെളുത്ത മണലിൻ്റെ കൂന പോലെയുള്ള മലകളും അതുപോലെ തന്നെ ഉരുളം കല്ലുകളുള്ള മലകളും അല്ലെങ്കിൽ വെട്ടുകല്ല് പോലെയുള്ള മലകളും പുറ്റു പോലെയുള്ള മലകളും അങ്ങനെ പലതരത്തിലുള്ള മലകളും നിങ്ങൾക്കിവിടെ കാണാം. ഓരോന്നിനും ഓരോ ഭംഗി തന്നെയാണ് ഹിമാലയത്തിൽ. ഇതൊക്കെ വീഡിയോ എടുക്കാൻ സാധിച്ചതിൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ഇതൊക്കെ ഭാവിയിലെ ഒരു ഓർമ്മയ്ക്കായിട്ട് എടുത്തു വെക്കാൻ പറ്റുന്ന ഒരു കാര്യമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഏതൊരു ഹിമാലയൻ യാത്രയും പോലെ ഒരുപാട് മലകൾ കയറി ഇറങ്ങി തന്നെയാണ് നമ്മൾ ഒരു ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുന്നത്. അങ്ങനെ ഒരുപാട് വളവുകൾ കഴിഞ്ഞ് ഒരുപാട് മലകൾ താണ്ടി ഞങ്ങളിതാ Kargil ഡിസ്ട്രിക്റ്റിലേക്ക് കടന്നു. Kargil ഡിസ്ട്രിക്റ്റിൻ്റെ ബോർഡാണ് കണ്ടത്. Leh ഡിസ്ട്രിക്റ്റിൽ കണ്ടതിൽ നിന്ന് വലിയ വ്യത്യാസങ്ങളൊന്നും നമുക്ക് Kargil ഡിസ്ട്രിക്റ്റിൽ കാണാൻ പറ്റില്ല. ഞാൻ റോഡുകളെയാണ് കേട്ടോ ഉദ്ദേശിച്ചത്. ഇവിടെയും റോഡ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് ബി ആർ ഒ തന്നെയാണല്ലോ. കുറച്ച് ദൂരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വെറുതെ ഒന്ന് നിർത്തി.
ഒരു വില്ലേജിൽ ഞങ്ങളൊന്ന് നിർത്തിയതാണ്. ചുമ്മാ പതിനൊന്നായിരം അടി ഹൈറ്റിലുള്ളൊരു വില്ലേജാണത്.
മഴ ചാറി തുടങ്ങിക്കഴിഞ്ഞപ്പോൾ റെയിൻകോട്ട് ഇടാൻ വേണ്ടിയിട്ട് നിർത്തിയതായിരുന്നു ഞങ്ങളവിടെ. അപ്പോഴേക്കും മഴ അതിൻ്റെ പാട്ടിന് പോയി. എന്നാലും ഞങ്ങൾ റെയിൻകോട്ട് ഇട്ടു. കാരണം ഭാവിയിൽ മഴ കിട്ടുമോ, കുറച്ചും കൂടി മുന്നിലേക്ക് പോയാന്നറിയില്ലല്ലോ. വില്ലേജുകളുടെ എണ്ണം കൂടി തുടങ്ങി, ആൾവാസം കൂടി തുടങ്ങി. ഇഷ്ടംപോലെ നമ്മളുടെ നാട്ടിലൊക്കെ കാണുന്ന പോലത്തെ ദൃശ്യങ്ങളും കണ്ടു തുടങ്ങി. ഗ്യാസ് കുറ്റി അടുക്കി വെച്ചിരിക്കുന്നതും പച്ചക്കറി കടകളും ഒക്കെ ഇഷ്ടം പോലെ കാണാനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ Leh Kargil റോഡിലെ രണ്ടാമത്തെ ഹയസ്റ്റ് പാസ്സായ നമിക്കലയിലെത്തി. നമിക്കല എന്ന് തന്നെയാണ് പ്രൊനൗൺസ് ചെയ്യാൻ തോന്നുന്നു. അവിടെ ഒന്ന് ഇറങ്ങി ഞങ്ങളൊരു ഫോട്ടോ ഒക്കെ എടുത്തു. ഇതാണ് രണ്ടാമത്തെ പാസ് ഞങ്ങൾ പറഞ്ഞത്. പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് അടി ഹൈറ്റിലാണ് ഈ ഒരു പാസ്. പന്ത്രണ്ടായിരത്തി ഇരുന്നൂറിൽ താഴെ അടി ഹൈറ്റിലേ ഉള്ളൂ. പന്ത്രണ്ടായിരത്തി ഇരുന്നൂറൊന്നും ഞങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു വലിയൊരു നമ്പർ അല്ലാതെ ആയതാണ്. കാരണം അഞ്ചാറ് ദിവസം ഞങ്ങൾ പതിനാലായിരം പതിനയ്യായിരം അടി ഹൈറ്റിലായിരുന്നു താമസിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തു കഴിഞ്ഞിട്ട് വീണ്ടും Kargil ലക്ഷ്യമാക്കിയിട്ട് ഞങ്ങളുടെ യാത്ര വീണ്ടും തുടർന്നു.
പിന്നെ ഒരു മല ഇറങ്ങി വരുമ്പോൾ ഞങ്ങൾക്ക് ദൂരെ Kargil പട്ടണം കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ദൂരെയാണ് കാണുന്നുണ്ടായിരുന്നത്. ഈ Kargil ഒരു പുഴയുടെ രണ്ട് സൈഡിലുമായിട്ടാണ് കാർഗിലിൻ്റെ ടൗൺ മുഴുവനുള്ളത്. തിക്ലി പോപ്പുലേറ്റഡ് ആയിട്ടുള്ള ഒരു ഏരിയയാണ്, നല്ല ജനവാസം ഉള്ള ഒരു ഏരിയ തന്നെയാണ് Kargil. ഇത്രയും ദിവസം Leh റീജിയണിൽ കൂടെ പത്ത് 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 പന്ത്രണ്ട് ദിവസത്തോളമായിട്ട് യാത്ര ചെയ്തുകൊണ്ട് ഇത്രയും അധികം ആൾക്കാരെ ഒന്നിച്ച് കാണുമ്പോൾ നല്ല രസം തോന്നുന്നുണ്ടായിരുന്നു. കുറേ ദിവസങ്ങളായിട്ട് ഇങ്ങനെ പോപ്പുലേഷനുള്ള ഒരു ടൗണോ അല്ലാന്നുണ്ടെങ്കിൽ വണ്ടികൾ, ഇത്രയും അധികം വണ്ടികളോ അല്ലെങ്കിൽ ഇത്രയും ജനങ്ങളെയോ ഒന്നും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. Leh ടൗണ് തന്നെ ഇത്രയൊന്നും പോപ്പുലേഷനോ അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ഇവിടെ മുഴുവൻ നിങ്ങൾക്ക് കാണാവുന്ന അടുക്കി വെച്ച പോലെയുള്ള വീടുകളാണ്. മലയുടെ അതേ സ്ട്രക്ചറിൽ നിര നിരയായിട്ടും അല്ലെങ്കിൽ ഒരുപാട് നിലകളിലും ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ള വീടുകളാണ് ഇവിടെ. നല്ലൊരു കൗതുകമാണ് നമുക്കിത് കാണുമ്പോൾ ഉണ്ടാവുക. ശരിക്കും നല്ല ഭംഗി തന്നെയാണത്. നമുക്ക് നോക്കി നോക്കൂ, ഇതിൽ കാണാം നിര നിരയായിട്ട് അല്ലെങ്കിൽ അടുക്കി വെച്ച പോലെയുള്ള വീടുകൾ. ഈ പുഴയുടെ രണ്ട് സൈഡിലുമായിട്ടാണ് Kargil പട്ടണം മുഴുവൻ. അത് മുഴുവനും മലയുടെ അതേപോലെ ഓരോ നിലകളിലായിട്ട് പണിതിട്ടുള്ള വീടുകളോ വ്യാപാര സ്ഥാപനങ്ങളോ തന്നെയാണ്.
Kargil ടൗണിൽ നമുക്ക് പ്രത്യേകിച്ച് ഒരുപാട് സാധനങ്ങൾ കാണാനൊന്നുമില്ല. ഒരു അമ്പലമോ ഒരു വലിയൊരു പള്ളിയോ അങ്ങനെയൊക്കെ തന്നെയാണ് ഉള്ളത്. ഞങ്ങൾ അതൊന്നും കാണാനായിട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളവിടെ എത്തുമ്പോൾ ഏകദേശം സമയം ഒരു രണ്ടര മൂന്ന് മണിയോട് കൂടിയിട്ടായിരുന്നു. ഞങ്ങൾ നേരെ റൂമിലേക്ക് പോവുകയാണ് ആദ്യം ചെയ്തത്. ഈ ഒരു മലയിൽ നിന്ന് മറ്റേ മലയിലേക്ക് പോയി മറ്റേ ഭാഗത്ത്, പുഴയുടെ മറ്റേ ഭാഗത്താണ് ഞങ്ങളുടെ ഹോട്ടൽ ഉണ്ടായിരുന്നത്. അതിന് നമുക്ക് ഈ പാലം കടക്കണം. കുത്തി ഒഴുകണ വെള്ളം തന്നെയാണ് അടിയിൽ. Himalayas ത്തിൽ നിന്ന് വരുന്ന വെള്ളം തന്നെയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. നല്ല ഒഴുക്കുള്ള ഒരു പുഴ തന്നെയാണത്. സുരു എന്നാണ് അത്ര ഈ റിവറിൻ്റെ പേര്. പുഴ കടന്ന് മിലിറ്ററിയുടെ ആസ്ഥാനമൊക്കെ ക്രോസ് ചെയ്തിട്ടാണ് നമ്മൾ ഞങ്ങൾ താമസിക്കുന്ന റൂമിലേക്ക് പോകണ്ടായിരുന്നത്.
താമസിക്കുന്ന ഹോട്ടൽ ഹൈലാൻഡ്, Kargil ഇൽ താമസിക്കുന്ന ഹോട്ടൽ ഹൈലാൻഡ്. ഇതാണ്. ഇവിടെ ഒരു സ്റ്റഡി ടേബിളുണ്ട്, ചെരുപ്പുണ്ട്. അയ്യോ മിനിറ്റ്, ഇവിടെ എന്താ ഒരു സാധനമൊക്കെ ഇരിക്കുന്നുണ്ട്.
ഗ്ലാസും ഫ്ലാസ്കും.
ഗ്ലാസ്, ഫ്ലാസ്ക്, പിന്നെ അലമാരി, എക്സ്ട്രാ ബെഡ്, ബെഡല്ല ക്വിൽട്ട്, ടി വി, ടേബിള്. ഇവിടെ ഒരു ചെയറ്, ഇവിടെ ഒരു ചെയർ. ചെയറിന് മുകളിൽ മുഴുവൻ സാധനങ്ങളായി.
ഞങ്ങളെത്തിയപ്പോൾ ഒരു മൂന്ന് മണിയാവുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ ലഞ്ച് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളെല്ലാവരും ഇതാ ഇതുപോലെ ലോണിൽ ടേബിളൊക്കെ ഇട്ട് അവർ അറേഞ്ച് ചെയ്ത് തന്നു. ഞങ്ങൾ ഇവിടെ ഇരുന്നിട്ടാണ് ലഞ്ചൊക്കെ കഴിച്ചത്. നേരത്തെ ഇരുട്ടാവും എന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ലഞ്ച് കഴിച്ച് ഒരുപാട് താമസിക്കാതെ തന്നെ ഞങ്ങൾ ബൈക്ക് എടുത്തിട്ട് ഒന്ന് ടൗണിൽ ഒന്ന് കറങ്ങാൻ വേണ്ടി പോയി. വലിയ പ്രത്യേകതകളൊന്നും ഇല്ലാത്തൊരു ടൗണാണ്. നല്ല പോപ്പുലേഷനുണ്ട്, അത്ര വൃത്തിയൊക്കെ നല്ല കുറവ് തന്നെയാണ്. കുറച്ച് ദൂരം ഒരു റോട്ടിൽ കൂടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതത്ര ശരിയാവില്ല എന്ന് തോന്നി. വളരെ പെട്ടെന്ന് തന്നെ ഞങ്ങളൊരു വില്ലേജ് പോലെയുള്ള ഒരു ഭാഗത്തേക്ക് എത്തി. പിന്നെ പ്രത്യേകിച്ചൊന്നും കാണാനുണ്ടാവില്ല എന്ന് തോന്നിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കുറച്ച് ദൂരം കൂടിയൊക്കെ വില്ലേജിൽ പോയി. അവിടെയൊക്കെ ഇതുപോലുള്ള സ്ഥലങ്ങളും അതല്ലെങ്കിൽ ഒരു കൃഷിയിടങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വീണ്ടും തിരിച്ച് ടൗണിൻ്റെ ഭാഗത്തേക്ക് തന്നെ തിരിച്ചു പോന്നു. വീതി കുറഞ്ഞ റോഡുകളാണ് ടൗണിൽ മുഴുവൻ ഉണ്ടായിരുന്നത്. വളരെ വീതി കുറവായിരുന്നു, നല്ല ട്രാഫിക്കും. അതുകൊണ്ട് തന്നെ ഏത് സമയവും ബ്ലോക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു ടൗണിൻ്റെ ഉള്ളിൽ. അത് ഉച്ചയ്ക്ക് ഞങ്ങൾ വരുമ്പോഴായാലും വൈകുന്നേരം ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴായാലും പിറ്റേ ദിവസം രാവിലെ പോകുമ്പോഴടക്കം ടൗണിൽ ബ്ലോക്കായിരുന്നു. കാരണം അവിടെ എല്ലാവർക്കും ഓരോ വണ്ടിയുണ്ട് എന്നുള്ള പോലെയാണ്. പിന്നെ ഇതാണ് അവിടുത്തെ മെയിനായിട്ടുള്ള ഒരു ടൗണ്.
ദൂരെ മലയിലൊക്കെ നിങ്ങൾക്ക് ഇഷ്ടംപോലെ വീടുകൾ കാണാം. ആ ഒരു മലയുടെ ഒരു സ്ട്രക്ചറിനനുസരിച്ചിട്ടാണ് ഇവരുടെ വീട് കൺസ്ട്രക്ഷൻ മുഴുവൻ. നമ്മൾ നമ്മുടെ നാട്ടിൽ ചെയ്യുന്ന പോലെ സ്ഥലം നിരപ്പാക്കിയിട്ടല്ല അവർ വീട് വെക്കുന്നത്. ഇത് ശരിക്കും ഒരു നല്ലൊരു കൗതുകം തോന്നി എനിക്കിത് കണ്ടു കഴിഞ്ഞപ്പോൾ. ആ കാണുന്ന മലയിൽ കൂടിയാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. വീടുകളൊക്കെ പല നിലകളിലാണ്, അല്ലെങ്കിൽ കച്ചവട സ്ഥാപനങ്ങളോ എന്തായാലും പല നിലകളിലാണ്. പക്ഷെ അതൊന്നും മലയുടെ ഒരു സ്ട്രക്ചറിനെ വ്യത്യാസപ്പെടുത്താതെയാണ്. അതുകൊണ്ട് തന്നെയായിരിക്കാം ലാൻഡ് സ്ലൈഡുകളൊക്കെ വന്നിട്ട് ഈ വീടുകളൊന്നും ഒലിച്ചു പോകാത്തതും ഇതുപോലെ നിൽക്കുന്നതും. മലയുടെ താഴ്ഭാഗത്ത് ഒരു റൂം, അത് മലയുടെ ഹൈറ്റ് കൂടുന്തോറും ഇങ്ങനെ മുകളിലേക്ക് മുകളിലേക്കായിട്ട് റൂമുകൾ, മലയുടെ മുകളിൽ ഒട്ടിച്ചു വെച്ച പോലെയാണ് എല്ലാ വീടുകളും. അത് മുഴുവൻ പല കളറിലും കൂടിയാകുമ്പോൾ നല്ല ഭംഗി തന്നെയാണ് കേട്ടോ കാണാൻ. ഞാൻ മുന്നേ പറഞ്ഞ പോലെ Kargil ടൗണിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങളൊന്നും കാണാനില്ല. ഒരു വലിയൊരു അമ്പലം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങളെന്തായാലും അതിനൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. Kargil ടൗണിൽ കൂടെ കുറച്ച് നേരമൊക്കെ നടന്ന് ഇത് തന്നെ നല്ലൊരു കാഴ്ചയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ റൂമിലേക്ക് തിരിച്ചു പോന്നു. പിന്നെ ഒരുപാട് സമയമൊന്നും നമുക്കവിടെ ചെലവഴിക്കാൻ ഉണ്ടായിരുന്നില്ല. കാരണം പിറ്റേ ദിവസം രാവിലെ വീണ്ടും ഞങ്ങൾക്ക് യാത്ര തുടങ്ങേണ്ടതുണ്ടായിരുന്നു. അടുത്ത ദിവസം ഞങ്ങളുടെ യാത്ര Kargil ഇൽ നിന്ന് ശ്രീനഗറിലേക്കാണ്. Kargil ഇൽ നിന്ന് ശ്രീനഗറിലേക്ക് പോകുന്ന വഴിയിലാണ് Kargil war memorial. National highway ഒന്നാണ് അത്ര ആ റോഡ്. ആ യാത്രയുടെ വിശേഷങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.